ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. നമ്മുടെ ഹൈന്ദവ ആചാരങ്ങളെല്ലാം തന്നെ വളരെ മഹത്വമേറിയതാണ്. ഓരോ ആചാരങ്ങളും വളരെ പ്രാധാന്യമുള്ളവയാണ്. അവ എങ്ങനെ ആചരിക്കണമെന്നും ഏതൊക്കെ മന്ത്രങ്ങൾ ചൊല്ലണമെന്നും നമ്മുടെ ആചാര്യന്മാർ നമുക്ക് വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അവയെല്ലാം ചിട്ടയോടെ ആചരിച്ചാൽ ഈ ലോകം തന്നെ സ്വർഗതുല്യമായി തീരും. അപകടങ്ങളില്ലാത്ത, അസുഖങ്ങളില്ലാത്ത, കാപട്യമില്ലാത്ത നല്ല മനുഷ്യരെ കൊണ്ട് നിറഞ്ഞ സുന്ദര ലോകം. കർക്കടക വാവിനെക്കുറിച്ചും സ്വയം ഗൃഹത്തിൽ വാവുബലി നടത്തുന്നതിനെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചിരുന്നു. ഇവിടെ ഞാൻ നമ്മുടെ പിതൃക്കൾക്ക് തർപ്പണം അഥവാ ബലിതർപ്പണം ചെയ്യുമ്പോൾ അവർ അത് സന്തോഷത്തോടെ സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കാൻ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് പങ്കുവയ്ക്കുന്നത്. ബലിതർപ്പണം ചെയ്യുമ്പോൾ ഇത് ചൊല്ലിക്കൊണ്ട് ചെയ്യുക. മന്ത്രവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാം. ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവ ച നമസ്വധായേ സ്വാഹായേ നിത്യമേവ നമോ നമഃ. ആബ്രഹ്മണോ യേ പിതൃവംശജാത മാതുസ്തഥാ വംശഭവാമദീയ വംശദ്വയേസ്മിൻ മമ ദാസഭൂത ഭൃത്യാസ്തഥൈവ ആശ്രിതസേവകാശ്ച മിത്രാണി സഖ്യപശവശ്ച വൃക്ഷാ ദൃഷ്ടാശ്ച അദൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ യേ മമ സംഗതാശ്ച തേഭ്യഃ സ്വയം പിണ്ഡബലിം ദദാമി. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച ഗുരുശ്വശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രദാരവിവർജിത ക്രിയാലോപഹതാശ്ചൈവ ജാത്യന്ധാ പങ്കവസ്തഥാ വിരൂപാ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാതാ കുലേ മമ ഭൂമൗ ദത്തേന ബലിന തൃപ്താ യാന്തു പരാംഗതിം. അതീതകുലകോടീനാം സപ്തദ്വീപനിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയമുപതിഷ്ഠതു.
മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: ഈ പ്രകൃതിയിലെ സർവ്വദേവതാ ചൈതന്യത്തിനും യോഗികൾക്കും പിതൃക്കൾക്കും യജ്ഞത്തിനും നിത്യവും എൻ്റെ പ്രണാമം. ഈ പ്രപഞ്ചത്തിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവർക്കും രണ്ടു വംശത്തിലും ജനിച്ച് എന്നെ സഹായിച്ചവർക്കും സേവകർക്കും ഭൃത്യന്മാർക്കും ആശ്രയം തന്നവർക്കും എൻ്റെ മിത്രങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ ശരീരം വളരാനാവശ്യമായ ഭക്ഷണം തന്ന ജന്തുജാലങ്ങൾക്കും സസ്യലതാദികൾക്കും പ്രത്യക്ഷമായും പരോക്ഷമായും എനിക്ക് വേണ്ടി ഉപകാരം ചെയ്തവർക്കും ജന്മജന്മാന്തരങ്ങളിൽ കൂടെയുണ്ടായിരുന്നവർക്കുമെല്ലാം വേണ്ടി ഞാനിതാ ഈ പിണ്ടബലി സമർപ്പിക്കുന്നു. അമ്മയുടെയും അച്ഛൻ്റെയും വംശത്തിൽ ജനിച്ചവർക്കും ഇന്നുവരെ എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ വംശത്തിൽ ജനിച്ചവർക്കും എൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുലത്തിലെ ബന്ധുക്കൾക്കും മറ്റു ബന്ധുജനങ്ങൾക്കും ഞാനിതാ ബലിച്ചോറർപ്പിക്കുന്നു. എൻ്റെ വംശത്തിൽ ഭാര്യയും മക്കളുമില്ലാതെ ജീവിച്ചു മരിച്ചവർക്കും ജന്മനാലേ ഉള്ള അവിശ്വാസികൾക്കും വികലാംഗർക്കും രോഗികൾക്കും വിരൂപർക്കും ഗർഭമലസി മരിച്ചവർക്കും അതുപോലെ എൻ്റെ കുലത്തിലുണ്ടായിരുന്ന എനിക്കറിയാവുന്നവർക്കും അറിയാത്തവർക്കും ഈ ഭൂമിയിൽ ഞാൻ സമർപ്പിക്കുന്ന ബലിതർപ്പണത്തിലൂടെ സംതൃപ്തി ഉണ്ടാകണമേ ജഗദീശ്വര. 7 ഭൂഖണ്ഡങ്ങളിലുമുള്ള സർവചരാചരങ്ങൾക്കും നന്മ വരുത്തുന്നതിനായും ക്ഷയിക്കാത്ത ഐശ്വര്യത്തിനും സംതൃപ്തിക്കായും ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. ഈ മന്ത്രം ബലിതർപ്പണ സമയത്ത് ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റാരെയെങ്കിലും കൊണ്ട് ചൊല്ലിക്കുകയോ അല്ലെങ്കിൽ വീഡിയോയിലെ മന്ത്രം ചൊല്ലുന്ന ഭാഗം പ്ലേ ചെയ്തുകൊണ്ട് ബലിതർപ്പണം ചെയ്യുകയോ ആവാം. നമുക്ക് നമ്മുടെ പൂർവികരെ നന്ദിയോടെ സ്മരിക്കുവാനും ആദരിക്കുവാനും കർക്കടക മാസത്തിലെ ഈ വാവുബലി ഭക്ത്യാദരപൂർവ്വം ആചരിക്കാം.